ഹ്യുണ്ടായിൽ നിന്ന് നിരവധി വാഹനങ്ങളാണ് ഈ വർഷം എത്താൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓട്ടോ എക്സ്പോയിൽ വെച്ച് ഹ്യുണ്ടായി ക്രെറ്റ ഇ വിയും അവതരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ഹ്യുണ്ടായി കാർ ഇന്ത്യൻ നിരത്തിൽ ഈയിടെ കണ്ടിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഹ്യുണ്ടായുടെ ഒരു എം പി വി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ഈ മോഡലിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായത്. മുംബൈയിൽ നിന്നുള്ള ഈ ചിത്രങ്ങളിൽ കാണുന്ന കാർ കിയ കാർണിവൽ എം പി വിയുടെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു മോഡലാണ്. Maruti Suzuki Ertiga, Toyota Innova എന്നീ മൾട്ടി പർപ്പസ് വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. എന്നത്തെയും പോലെ ആയിരക്കണക്കിന് യൂണിറ്റുകളായാണ് ഈ കാറുകൾ വിറ്റുപോകുന്നത്. മുൻഗാമിയേക്കാൾ ഇരട്ടിയിലധികം വിലയുണ്ടായിട്ടും കിയ പുതിയ തലമുറ കാർണിവൽ എം പി വി കഴിഞ്ഞ വർഷം പുറത്തിറക്കിയപ്പോൾ ഇന്ത്യക്ക് അനുവദിച്ച യൂണിറ്റുകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വിറ്റുതീർന്നത്. ഈ സാഹചര്യത്തിലാണ് ഹ്യുണ്ടായുടെ സ്റ്റാരിയ എന്ന പേരുള്ള എം പി വി ഇന്ത്യൻ നിരത്തുകളിൽ കാണപ്പെട്ടത്. ചില വിദേശ വിപണികളിൽ ഇതിനോടകം ജനപ്രിയമാണ് ഹ്യുണ്ടായി സ്റ്റാരിയ. നേരത്തെ കൊറിയൻ നയതന്ത്ര പ്രതിനിധികളും മറ്റും രാജ്യം സന്ദർശിക്കുമ്പോൾ നീല നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച സ്റ്റാരിയ ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ വെള്ള നമ്പർ പ്ലേറ്റുള്ള സ്റ്റാരിയയുടെ സ്പൈ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ സാധാരണയായി വ്യക്തിഗത ആവശ്യങ്ങൾക്കായി വാങ്ങുന്ന വാഹനങ്ങൾക്ക് വെള്ള നമ്പർ പ്ലേറ്റ് ആണ് നൽകുന്നത്. ലക്ഷറി നിറഞ്ഞ വാഹനങ്ങൾ ആവശ്യമുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹ്യുണ്ടായി ആഗോള വിപണിയിൽ എത്തിക്കുന്ന മിനി വാനാണ് സ്റ്റാരിയ. ഹ്യുണ്ടായി സ്റ്റാർഗേസർ എം പി വിയേക്കാൾ അല്പം വിലയുണ്ട് സ്റ്റാരിയയ്ക്ക്. ഏകദേശം അഞ്ച് പോയിന്റ് മൂന്ന് മീറ്റർ നീളമുണ്ട് ഈ വാഹനത്തിന്. ഏഴിൽ കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു മോഡൽ കൂടിയാണത്. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ, വിശാലമായ ഇന്റീരിയറുകൾ, ഫീച്ചർ പാക്ഡ് കോൺഫിഗറേഷനുകൾ എന്നിവയ്ക്ക് പേരുകേട്ട ഒരു മോഡലാണ് സ്റ്റാരിയ. ഒന്നിലധികം വിപണികളിൽ സ്റ്റാരിയ ജനപ്രീതി നേടിയിട്ടുമുണ്ട്. പെട്രോൾ, ഡീസൽ, ഹൈബ്രിഡ് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് വിദേശ വിപണികളിൽ മോഡൽ വിറ്റഴിക്കുന്നത്. കഴിഞ്ഞ വർഷം കാർ ഹ്യുണ്ടായി നവീകരിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് litre V six petrol engine, രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനുകൾക്കൊപ്പം കഴിഞ്ഞ വർഷം വാഹനത്തിൽ ഒരു പുതിയ ഹൈബ്രിഡ് പവർ ട്രെയിൻ ഓപ്ഷനും അവതരിപ്പിച്ചിരുന്നു. ഒന്ന് പോയിന്റ് ആറ് litre turbo petrol engine electric മോട്ടോറുമായി ചേർന്ന് പരമാവധി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബി എച്ച് പി പവറും മുന്നൂറ്റി അറുപത്തി ഏഴ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും. എം പി വിയുടെ വലുപ്പവും ഭാരവും കണക്കിലെടുത്ത് ഇത് ലിറ്ററിന് പതിമൂന്ന് കിലോമീറ്റർ എന്ന ആകർഷകമായ ഇന്ധനക്ഷമതയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുംബൈയിൽ കാണപ്പെട്ട ഹ്യുണ്ടായി സ്റ്റാരിയയ്ക്ക് വലിയ സൈഡ് മിററുകളും സ്ലൈഡിംഗ് റിയർ ഡോറുകളുമുണ്ട്. കിയ കാർണിവലിന് ഇന്ത്യയിൽ മികച്ച സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടെങ്കിലും ഹ്യുണ്ടായി സ്റ്റാരിയ ഉടനെ തന്നെ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ സാധ്യതയൊന്നുമില്ല. സ്പൈ ചിത്രങ്ങളിൽ കണ്ടത് മുംബൈയിലുള്ള ആരെങ്കിലും ഇറക്കുമതി ചെയ്തതാകാനാണ് സാധ്യത. ഇന്ത്യയിൽ പ്രീമിയം എം പി വികൾക്കുള്ള ഡിമാൻഡാണ് മുംബൈയിൽ ഹ്യുണ്ടായി സ്റ്റാരിയ കാണപ്പെട്ടതിലൂടെ ലഭിക്കുന്ന സൂചന. ഈ കാർ ഇന്ത്യയിൽ എത്തിക്കുന്ന കാര്യത്തിൽ ഹ്യുണ്ടായി ഇതുവരെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് സ്വകാര്യ ഇറക്കുമതിയെ ആശ്രയിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇതേ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച കിയ കാർണിവൽ പരിഗണിക്കാവുന്നതാണ്. അമേരിക്ക, ചൈന, ജപ്പാൻ തുടങ്ങിയ വികസിത രാജ്യങ്ങളിലാണ് സ്റ്റാരിയ കാണപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിൽ കിയ കാർണിവലുമായാണ് സ്റ്റാരിയയുടെ മത്സരം.